നമുക്ക് നല്ല അടിപൊളി പ്രിന്റിൽ ഡെയിലി വെയറിന് പറ്റിയ നല്ല അടിപൊളി ടോപ്പ് വന്നിട്ടുണ്ട്. ഹായ് നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് നല്ല വെറൈറ്റി ആയിട്ടുള്ള പ്രിന്റുകളിൽ ഡെയിലി വെയറിന് പറ്റിയ നല്ല അടിപൊളി ടോപ്പ് വന്നിട്ടുണ്ട്. ദാ ഇതിന്റെ പ്രൈസ് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. വെറും 129 രൂപയ്ക്കാണ് ഈ ഒരു ടോപ്പ് കൊണ്ടുവരുന്നത്. ഇതിന്റെ സൈസ് വന്നിട്ട് XL, XXL, 3XL സൈസാണ്. ലെങ്ത് വന്നിട്ട് 44 ഇഞ്ച് ലെങ്താണ് വരുന്നത്. എൻ്റെ ഈ കയ്യിലിരിക്കുന്നത് 3XL സൈസാണ്. 3XL size എന്ന് പറയുമ്പോൾ ഇതിന്റെ ഈ ചെസ്റ്റ് വണ്ണം, ഈ ഒരു കൈക്കുഴിയുടെ വണ്ണം വരുന്നത് 45 ഇഞ്ച് വൺ സൈഡിൽ. ഇതിന്റെ ഈ ഒരു ചെസ്റ്റ് വണ്ണം വരുന്നത് 45 ഇഞ്ച് വണ്ണമാണ് വരുന്നത്. ലെങ്ത് 44, സ്ലീവ് ലെങ്ത് 16.5 വരുന്നത്. XXL ആകുമ്പോഴത്തേന് 44, 42 അങ്ങനെ മാറും. അപ്പം എന്തായാലും ഇതിന്റെ പ്രിന്റുകൾ കാണിക്കാം. നല്ല അടിപൊളി ഐറ്റമാണ്. പ്രൈസ് മറക്കണ്ട, വെറും 129 രൂപയ്ക്കാണ്. അതാ നല്ല സൂപ്പർ കളർ ചാർട്ടിലാണ്. മെറ്റീരിയൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. നല്ല ഡെയിലി വെയറിന് പറ്റിയ നല്ല അടിപൊളി ടോപ്പാണ്. ദാ ഓരോരോ പ്രിന്റുകൾ കാണിച്ചു തരാം. നല്ല കിടിലം ഐറ്റമാണ്. ഈ കാണിക്കുന്ന XL ആണ്. ഇത് XL, XXL, 3XL size, അങ്ങനെ ഒരു 3 സൈസ് നമുക്ക് വരുന്നുണ്ട്. പല പല പ്രിന്റ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് നോക്കി മേടിക്കാം. ഇതിന്റെ ലെങ്ത് മറക്കണ്ട, 44 ഇഞ്ച് ലെങ്ത് ആണ് കേട്ടോ. നല്ല പ്രിന്റുകളാണ്. അടിപൊളി അടിപൊളി ഐറ്റമാണ്. നല്ല സൂപ്പർ ഐറ്റമാണ്. ഇതാ ഇത് ഓൺലൈനായിട്ട് വേണമെങ്കിൽ നമ്മൾ ഇതിനോടൊപ്പം കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് മേടിക്കാം. അത്യാവശ്യം നല്ല ലെങ്തുള്ള ടോപ്പ്. അടിപൊളി അടിപൊളി പ്രിന്റാണ്. പിന്നെ പ്രൈസ് വീണ്ടും പറയുകയാണ്, വെറും 129 രൂപയ്ക്ക് നല്ല കിടിലം ടോപ്പാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അടിപൊളി പ്രിന്റിൽ സൂപ്പർ പ്രിന്റാണ്. ഓരോ പ്രിന്റ് നിവർത്ത് കാണിക്കുന്നത്. ഓൺലൈനായിട്ട് വേണ്ടവർ ഇത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അയച്ചു തരും. ഇതിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മാത്രം കോൺടാക്ട് ചെയ്യുക. XL, XXL, 3XL മൂന്ന് സൈസും ഇതിനകത്തൊക്കെ അവൈലബിൾ ആണ്. പ്രൈസ് മറക്കണ്ട, വെറും 129 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു ഡെയിലി വെയർ ടോപ്സ് നിങ്ങൾ കൊണ്ടുവരുന്നത്. ഇതൊരു ഹോൾസെയിൽ റേറ്റ് ആണ്. ഈ പറയുന്ന വിലയിൽ നിന്ന് പിന്നീട് കുറയില്ല കേട്ടോ. ഫിക്സഡ് റേറ്റ് ആണ്. നമുക്കൊരു ഓഫർ റേറ്റോ അല്ലെങ്കിൽ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടുള്ള പ്രൈസ് ഒന്നുമല്ല. നമ്മൾ പറയുന്ന പ്രൈസ് തന്നെയാണ് നമ്മളുടെ ഹൈലൈറ്റ്. ആ ഒരു വിലയിൽ നിന്ന് പിന്നീട് മാറത്തില്ല. അടിപൊളി പ്രിന്റുകളാണ്, കണ്ടില്ലേ? എല്ലാം നല്ല നല്ല പ്രിന്റാണ്. അപ്പൊ ഞാനിതെല്ലാം നിവർത്ത് കാണിക്കുന്നത് നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഇതെല്ലാം നിവർത്ത് കാണിക്കുന്നത്. അതാ കണ്ട, നല്ല നല്ല പ്രിന്റാണ്. അടിപൊളി അടിപൊളി പ്രിന്റുകളാണ്. അപ്പൊ നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്തോളൂ, ഈ ഒരു ഐറ്റം നോക്കിയെടുക്കാം. വരാൻ പറ്റാത്തവർ മാത്രം ഓൺലൈൻ കോൺടാക്ട് ചെയ്താൽ മതി. വരാൻ പറ്റുന്ന കസ്റ്റമർ വന്ന് കണ്ട് മെറ്റീരിയൽ ഇഷ്ടപ്പെട്ട് തൃപ്തിയോടുകൂടി മേടിച്ചിട്ടു. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ പറയുന്നത്. ഇതാ നമുക്ക് ഓൺലൈനായിട്ട് ഒരുപാട് കസ്റ്റമർ നമ്മുടെ ഈ ഒരു പ്രോഡക്റ്റിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ഒരുപാട് കസ്റ്റമർ ഉണ്ട്. നല്ല നല്ല ഐറ്റങ്ങളാണ് നമ്മൾ ഓരോ ദിവസവും കൊണ്ടുവരുന്നത്. കാരണം നിങ്ങൾ അത്രത്തോളം സപ്പോർട്ട് നമ്മളെ ചെയ്യുന്നുണ്ട്. മെറ്റീരിയൽ നല്ല പക്ക ഐറ്റമാണ്. 129 രൂപയ്ക്ക് അടിപൊളി ടോപ്പാണ്, കണ്ടില്ലേ?
കിടിലം കിടിലം പ്രിന്റുകളാണ്. ഓരോ പ്രിന്റും ഒന്നിനൊന്നിന് മെച്ചമായിട്ടുള്ള പ്രിന്റുകളാണ് നമ്മൾ കൊണ്ടുവരുന്നത്. വെറും 129രൂപയ്ക്ക് അടിപൊളി ടോപ്പ് ഇതാ. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് നോക്കി മേടിക്കാം. വരാൻ പറ്റാത്തവർ മാത്രം ഓൺലൈൻ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇതാ നല്ല നല്ല കളർ ചാർട്ട്. ഇത് കളർ ചാർട്ട് നല്ല അടിപൊളി ആയതുകൊണ്ടാണ് ഞാൻ എല്ലാം നിവർത്ത് കാണിച്ചത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നോക്കിയെടുക്കാം. XL, XXL, 3XL size. ഇതിന്റെ 3XL സൈസിന് വരുന്ന വണ്ണം എന്ന് പറയുന്നത് 45 ഇഞ്ച് വണ്ണം വരുന്നുണ്ട്. XXL ആകുമ്പോൾ ഒരു 44 വരുന്നുണ്ട്. XL ആകുമ്പോൾ 42 വരുന്നുണ്ട്. ഈ ഒരു സൈസാണ്. ലെങ്ത് എല്ലാം ഈക്വൽ ആണ്. 46 ഇഞ്ച് ലെങ്ത് ആണ്. സ്ലീവ് ലെങ്ത് വന്നിട്ട് 16.5 ഇഞ്ചാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ മറക്കണ്ട. ഇതിന്റെ പ്രൈസ് മറക്കണ്ട. വെറും 129രൂപയ്ക്ക് നല്ല കിടിലം ടോപ്പ്. ഓക്കെ.